ചില ജീവിത നിമിഷങ്ങൾ നമുക്ക് ഏറെ പ്രിയപ്പെട്ടതായിരിക്കും. അവ ഒപ്പിയെടുക്കുന്നതിന് നാം ക്യാമറ ഉപയോഗിക്കുന്നുണ്ട്. ഈ ക്യാമറയുടെ ഹൃദയം എന്നത് അതിൻ്റെ സെൻസറാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ ഇമേജ് സെൻസർ. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് മൊബൈൽ ക്യാമറയിലെയും മിറർലെസ് ക്യാമറയിലെയും ഡി എസ് എൽ ആർ ക്യാമറയിലെയും ഇമേജ് സെൻസറിനെ കുറിച്ചാണ്. Once again, welcome to Rhombus Science. Image formation നടക്കുന്നത് എങ്ങനെയാണെന്ന് ആദ്യം നമുക്ക് നോക്കാം. ഒരു ക്യാമറയിലെ പ്രധാന ഭാഗങ്ങൾ അതിൻ്റെ lens, image sensor, memory card. ഈ മൂന്ന് കാര്യങ്ങൾ ചേർന്നതാണ് ഒരു ക്യാമറ എന്ന് പറയുന്നത്. തീർച്ചയായും അതിനുള്ളിൽ ഇമേജിനെ പ്രോസസ്സ് ചെയ്യാനുള്ള മറ്റ് സർക്യൂട്ടുകളും ഒപ്പം സോഫ്റ്റ്വെയറും ഉണ്ടായിരിക്കും. ഒരു ഇമേജ് ഫോർമേഷൻ നടക്കുന്നത് ഇനി പറയുന്ന ഘട്ടങ്ങളിലൂടെയാണ്. ഒരു ഓബ്ജക്റ്റിൽ നിന്നുള്ള ലൈറ്റ് ലെൻസ് വഴി കടന്ന് ആദ്യം അത് സെൻസറിലെത്തുന്നു. ഈ സെൻസറിൻ്റെ ഔട്ട്പുട്ട് ഇലക്ട്രിക്കൽ ഔട്ട്പുട്ടായിരിക്കും. അപ്പോൾ ഓപ്റ്റിക്കൽ ഇമേജ് ഇലക്ട്രിക്കൽ ഇമേജായി മാറ്റുക എന്നതാണ് ഒരു സെൻസറിൻ്റെ ധർമ്മം. അതിനുശേഷം ഈ ഇലക്ട്രിക്കൽ ഔട്ട്പുട്ട് ഒരു ആംപ്ലിഫയർ ഉപയോഗിച്ച് ആംപ്ലിഫൈ ചെയ്യുന്നു. അപ്പോൾ അതുവരെ അത് അനലോഗ് സിഗ്നലാണ്, ഡിജിറ്റലായിട്ടില്ല. ഇനി ഈ ആംപ്ലിഫയറിൻ്റെ ഔട്ട്പുട്ട് അനലോഗ് ടു ഡിജിറ്റൽ കൺവേർട്ടറിലേക്ക് നൽകുന്നു. അവിടെയാണ് ഇമേജ് ഡിജിറ്റൈസ് ചെയ്യപ്പെടുന്നത്. ഇങ്ങനെ ഡിജിറ്റൈസ് ചെയ്യപ്പെട്ട ഇമേജ് ഇമേജ് പ്രോസസ്സറിലേക്ക് പോകുന്നു. ഈ ഇമേജ് പ്രോസസ്സറിൽ നിന്നും അത് ബഫറിലേക്കും ബഫറിലുള്ള ഡാറ്റ മെമ്മറി കാർഡിലേക്കും എഴുതപ്പെടുന്നു. ഈ ഇമേജ് പ്രോസസ്സറിൻ്റെ പ്രധാന ജോലി നമുക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ ഇമേജിനെ കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ജെപെഗ് ഫോർമാറ്റിലാകാം, മറ്റേതെങ്കിലും ഫോർമാറ്റിലായിരിക്കാം. പൊതുവെ ജെപെഗ് ഫോർമാറ്റിലാണ്. ഈ ഇമേജ് പ്രോസസ്സിംഗ് നടക്കുന്നതിന് മുമ്പ് അനലോഗ് ടു ഡിജിറ്റൽ കൺവേർട്ടറിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ റോ ഇമേജ് ഡാറ്റ എന്ന് പറയുന്നത്. ഇനി നമുക്ക് സെൻസർ ടെക്നോളജിയെക്കുറിച്ച് സംസാരിക്കാം. ആദ്യത്തെ ടൈപ്പ് സെൻസർ, അതിനെ വിളിക്കുന്ന പേര് charge coupled device or C C D, C C D sensor. രണ്ടാമത്തെ type complementary metal oxide semiconductor Type sensor or C MOS sensor. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നാം ഉപയോഗിക്കുന്നത്, മിക്കവാറും എല്ലാ ക്യാമറകളിലും മൊബൈൽ ഫോണിലും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് സിമോസ് സെൻസറുകളാണ്. അതിന് പ്രധാന കാരണം അതിന് കുറഞ്ഞ പവർ കൺസംഷൻ മാത്രമേ ഉള്ളൂ. പഴയ കാലത്തെ പോലെയല്ല, ഇപ്പം ഇത് റീഡ് ചെയ്ത് റൈറ്റ് ചെയ്യാൻ കുറച്ചും കൂടെ ഫാസ്റ്റാണ്. ടെക്നോളജി അത്ര കണ്ട് അഡ്വാൻസ് ചെയ്തു. ആ കാരണത്താൽ സി സി ഡി സെൻസർ ഉപയോഗിക്കാതെ സിമോസ് സെൻസറുകളാണ് നമ്മൾ എല്ലാ ക്യാമറകളിലും ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഈ സിമോസ് സെൻസർ എന്ന് പറയുന്നത് കുറേ പിക്സലുകളുടെ അറയാണ്. അതായത് ഒരു മെട്രിക്സ് ആയി മെട്രിക്സിൻ്റെ ഫോമാറ്റിൽ പിക്സലുകളെ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ് ഈ ഏതൊരു സെൻസറും. ഓരോ പിക്സലിനെയും നാം ഫോട്ടോ സൈറ്റ് എന്നാണ് വിളിക്കുന്നത്. ഒരു ഫോട്ടോ സൈറ്റ് എന്നാൽ ഒരു ലെൻസ്, മൈക്രോ ലെൻസ് ആയിരിക്കും. ഒരു മൈക്രോ ലെൻസ്, ഒരു ഫിൽട്ടർ ഉണ്ടായിരിക്കും. ആ ഫിൽറ്ററിൻ്റെ താഴെയായിട്ട് ഒരു ഫോട്ടോ ഡയോഡ് ഉണ്ടായിരിക്കും. ഈ ഫോട്ടോ ഡയോഡാണ് ലൈറ്റിനെ ഡിറ്റക്റ്റ് ചെയ്ത് അതിൻ്റെ ഇൻറ്റൻസിറ്റി മെഷർ ചെയ്യുന്നത്. എന്താണ് ഫോട്ടോ ഡയോഡ് നിങ്ങൾക്കറിയാം. ഫോട്ടോ ഡയോഡ് ഒരു സെമി കണ്ടക്ടർ ഡയോഡാണ്. ആ ഡയോഡിനൊരു പ്രത്യേകത, ഡയോഡിൽ ലൈറ്റ് വന്ന് വീണ് കഴിഞ്ഞാൽ നമുക്ക് ഔട്ട്പുട്ടിൽ ഒരു വോൾട്ടേജ് അല്ലെങ്കിൽ ഒരു കറണ്ട് ലഭിക്കുന്നു. ഈ വോൾട്ടേജ് അല്ലെങ്കിൽ ഈ കറണ്ട് എന്നത് വന്ന് വീഴുന്ന ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റിക്ക് അനുപാതത്തിലായിരിക്കും. കൂടുതൽ ലൈറ്റ് വന്ന് വീണാൽ കൂടുതൽ വോൾട്ടേജ് അല്ലെങ്കിൽ കൂടുതൽ കറണ്ട് ഉണ്ടാകുന്നു. ഈ ഫോട്ടോ ഡയോഡിന് അഥവാ ഫോട്ടോ സൈറ്റിന് ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി മാത്രമേ മെഷർ ചെയ്യാൻ കഴിയൂ. കളറിനെ അത് സെൻസ് ചെയ്യില്ല. കാരണം ഏത് കളറുള്ള ലൈറ്റും ഒരേ ഇൻറ്റൻസിറ്റിയിലാണ് വന്ന് പതിക്കുന്നതെങ്കിൽ അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് സെയിം തന്നെയായിരിക്കും. അപ്പോൾ എങ്ങനെ കളറിനെ വേർതിരിച്ചറിയും അല്ലെങ്കിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്യും? അതിന് ഈ ഫോ ഓരോ ഫോട്ടോ ഡയോഡിൻ്റെ മേളിലായിട്ട് ഫിൽറ്റേഴ്സ് ഉപയോഗിക്കും. മൂന്ന് തരത്തിലുള്ള ഫിൽറ്റേഴ്സാണ് ഉപയോഗിക്കുന്നത്: റെഡ്, ഗ്രീൻ, ബ്ലൂ. എല്ലാ എല്ലാ കളറുകളെയും ഉണ്ടാക്കാൻ നമുക്ക് ആർ ജി ബി കൊണ്ട് കഴിയും. കണ്ണിനൊരു പ്രത്യേകതയുണ്ട്. കണ്ണ് ഗ്രീനിന് ഹൈലി സെൻസിറ്റീവാണ്. നമ്മുടെ കണ്ണിൻ്റെ അതേ ഫങ്ഷൻ തന്നെയാണ് ഏതൊരു ക്യാമറയും ചെയ്യുന്നത്. കണ്ണിനൊരു ലെൻസുണ്ട്, ക്യാമറയ്ക്ക് ലെൻസുണ്ട്. വന്നു വീഴുന്ന ലൈറ്റ് കണ്ണിൻ്റെ റെറ്റിനയിൽ പതിക്കുന്നു. ആ റെറ്റിനയ്ക്ക് ഇക്വലൻ്റാണ് സെൻസർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ പ്രോപ്പർട്ടി അതേപോലെ റെപ്ലിക്കേറ്റ് ചെയ്തിരിക്കുകയാണ് ക്യാമറയിൽ. കണ്ണ് ഗ്രീൻ കളറിന് വളരെ സെൻസിറ്റീവാണ്. അക്കാരണത്താൽ തന്നെ ഈ ഫോട്ടോ ഡയോഡിൻ്റെ മേളിൽ വയ്ക്കുന്ന ഫിൽട്ടറുകൾ ഒരേ എണ്ണത്തിലായിരിക്കില്ല. ഇപ്പം നാല് ഫോട്ടോ ഡയോഡ് എടുത്തതിന് ശേഷം ഈ നാല് ഫോട്ടോ ഡയോഡിൽ ഒരു ഫോട്ടോ ഡയോഡിൻ്റെ മുകളിൽ റെഡായിരിക്കും, വേറൊരു ഫോട്ടോ ഡയോഡിൻ്റെ മേളിൽ ബ്ലൂ ആയിരിക്കും, മറ്റ് രണ്ട് ഡയോഡിന് മേളിലും ഓരോ ഗ്രീൻ ഫിൽറ്റേഴ്സ് ആയിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ fifty percentage green, twenty five percentage red, twenty five percentage blue എന്ന കണക്കിലാണ് ഈ ഫിൽറ്റേഴ്സ് മോളിൽ വെച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഈ ഫിൽട്ടർ അറേ പല രീതിയിലുണ്ട്. അതിൽ വളരെ പ്രമുഖമായ ഒരു ഫിൽട്ടർ അറേയാണ് ബേയർ ഫിൽട്ടർ അറേ. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്.
എന്താണ് ഡി മൊസൈക്കിംഗ് എന്ന് നോക്കാം. നോക്കൂ, ഒരു പിക്സലിൻ്റെ മേളിൽ ഒരു കളറാണുള്ളത് എന്ന് വെച്ചാൽ ആ ഒരു പിക്സൽ ഒരു കളറിനെ മാത്രമേ സെൻസ് ചെയ്യൂ. പക്ഷെ നമ്മളൊരു ചിത്രമെടുത്ത് സൂം ചെയ്ത് കഴിഞ്ഞാൽ ഒരു പിക്സലിൽ മൾട്ടിപ്പിൾ കളേഴ്സ് കാണപ്പെട്ടേക്കാം. അതെങ്ങനെ സംഭവിക്കുന്നു? ഒരു പിക്സലിൻ്റെ ചുറ്റുപാടുമുള്ള മറ്റ് പിക്സലുകളിൽ വന്ന് വീഴുന്ന കളറുകൾ ഏതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എത്ര കണ്ട് കളർ ഈ നടുവിലുള്ള പിക്സലിലും വരാം എന്ന് അനുമാനിച്ചുകൊണ്ട് കളർ പ്രോസസ്സ് ചെയ്യും. ഇതിനെ വിളിക്കുന്ന ഈ ടെക് ഈ ടെക്നിക്കിനെ വിളിക്കുന്ന പേരാണ് ഡി മൊസൈക്കിംഗ്. ഇനി നമുക്ക് സെൻസർ സൈസുകളെ കുറിച്ച് നോക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പല വലുപ്പത്തിലുള്ള സെൻസറുകൾ അവൈലബിൾ ആണ്. അതിലാദ്യത്തെ ടൈപ്പ് എന്ന് പറയുന്നത് full frame sensor. Full frame സെൻസറാണ് എല്ലാ പ്രൊഫഷണൽ ക്യാമറകളിലും ഉപയോഗിക്കുന്നത്. ഇത് പഴയ കാലത്തെ സിനിമയിലെ തേർട്ടി ഫൈവ് എം എം ഫിലിമില്ലേ, ആ ഫിലിം സ്റ്റാൻഡേർഡായിട്ടാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. Thirty six into twenty four M M സൈസിനുള്ളിലാണ് പിക്സലുകളെ arrange ചെയ്തിരിക്കുന്നത്. ഈ സെൻസറിൻ്റെ പ്രത്യേകത വളരെ ഹൈ image quality ആയിരിക്കും, ലോ ലൈറ്റിൽ പോലും വളരെ ബ്രൈറ്റ് ആയിരിക്കും, അതുകൊണ്ട് തന്നെ നോയ്സ് തീരെ കുറവായിരിക്കും. പിന്നെ മറ്റൊന്നുള്ളത് ഹൈ ഡൈനാമിക് റേഞ്ച്, അതായത് ഇമേജ് ഇൻഫർമേഷൻ ഏറ്റവും നല്ല ബ്രൈറ്റിൽ പോലും എടുക്കാൻ കഴിയുന്നു, ഇമേജ് ഇൻഫർമേഷൻ ഏറ്റവും നല്ല ഡാർക്കിൽ പോലും എടുക്കാൻ കഴിയുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയുന്നത് ഹൈ ഡൈനാമിക് റേഞ്ച് ആണെന്ന്. A P S C crop sensor. A P S C stands for advanced photo system. C എന്ന് പറഞ്ഞാൽ ക്ലാസിക്, അതാണ് A P S C crop sensor. ഇത് ഒരല്പം കൂടെ ചെറുതാണ്. ഈ സാധാരണ എൻട്രി ലെവൽ ക്യാമറകളിലും മറ്റുമെല്ലാം ഉപയോഗിക്കും. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഈ ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന സോണിയുടെ ഒരു ക്യാമറയാണ്. ഇതിലുപയോഗിച്ചിരിക്കുന്ന എ പി എസ് സി ക്യാമറയാണ്. അപ്പോൾ കോസ്റ്റ് ഇഫക്റ്റീവാണ്. പിന്നെ മാത്രമല്ല സൈസ് ചെറുതായതുകൊണ്ട് ക്യാമറയുടെ തന്നെ വലുപ്പവും ചെറുതായിരിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് A P S C sensor ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ സൈസ് ഇരുപത്തിരണ്ട് M M into fifteen M M. ഇത് ഫിക്സ്ഡ് അല്ല. ഇതിനേക്കാൾ ചെറിയ സൈസുള്ള സെൻസർ, അല്പം കൂടെ ചെറിയ സൈസുള്ള സെൻസറുകളും എ പി എസ് സി സെൻസറുകളായിട്ട് ഉപയോഗിക്കും. അടുത്തത് micro four third. Micro four third ഈ എ പി എസ് സി സെൻസറിനേക്കാളും കുറേ കൂടെ ചെറുതാണ്. ഈ സെൻസർ ഉപയോഗിച്ചുള്ള ക്യാമറകൾ കുറേ കൂടെ ചെറുതായിരിക്കും. അപ്പോൾ ട്രാവൽ ഫോട്ടോഗ്രാഫി, സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി, കാരണം സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫിയിൽ പ്രധാനമായിട്ടും നമ്മൾ ആൾക്കാരുടെ ഇടയിലൂടെ പോവുകയും ആൾക്കാർ നോട്ട് ചെയ്യാനും പാടില്ല നമ്മൾ ഫോട്ടോ എടുക്കുന്നത്. ട്രാവലിലും അതുപോലെ തന്നെയാണ്. ട്രാവലിൽ ഏറ്റവും വലിയ കൺവീനിയൻസ് എന്ന് പറയുന്നത് വലിപ്പം കുറഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ട്രാവൽ ഫോട്ടോഗ്രാഫി, സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ക്യാമറകളിലാണ് ഈ മൈക്രോ ഫോർ തേർഡ് ഉപയോഗിക്കുന്നത്. അടുത്തത് inch sensor, one inch sensor.
വൺ ഇഞ്ച് സെൻസർ നമ്മുടെ മൊബൈൽ ക്യാമറയിലെ സെൻസർ. ഈ മൊബൈൽ ക്യാമറയിലെ സെൻസർ ഒരു ഇഞ്ചോ അതിനേക്കാൾ താഴെയോ വലുപ്പമുള്ളതായിരിക്കും. എന്താണ് ഈ സെൻസറിൻ്റെ വലുപ്പവും മെഗാ പിക്സലും തമ്മിലുള്ള ബന്ധം? അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു twelve mega pixel full frame sensor കൊടുക്കുന്നു, ട്വൽവ് മെഗാ പിക്സൽ ഒരു മൊബൈൽ camera sensor കൊടുക്കുന്നു. ട്വൽവ് മെഗാ പിക്സൽ എന്ന് പറയുന്നത് അതിനകത്തുള്ള ടോട്ടൽ പിക്സലുകളുടെ എണ്ണമാണ്. പന്ത്രണ്ട് മെഗാ പിക്സൽ ഒരു ഫുൾ ഫ്രെയിം സെൻസറിൽ ഉൾക്കൊള്ളിക്കുന്നു. അതേ പന്ത്രണ്ട് മെഗാ പിക്സൽ വൺ ഇഞ്ച് സെൻസറിലും ഉൾക്കൊള്ളിക്കുന്നു. ഉറപ്പായും എണ്ണം സെയിം ആയതുകൊണ്ട് ഈ സെൻസറുകളുടെ വലിപ്പം വളരെ കൂടുതലായിരിക്കും ഫുൾ ഫ്രെയിം സെൻസറിൽ. അപ്പോൾ എന്താ അതിൻ്റെ അഡ്വാൻറ്റേജ്? കൂടുതൽ ലൈറ്റ് ഗാദറിങ് കപ്പാസിറ്റി. അതായത് ട്വൽവ് മെഗാ പിക്സൽ മൊബൈൽ ക്യാമറയിലെ സെൻസർ റിസീവ് ചെയ്യുന്ന ലൈറ്റിനേക്കാളും വളരെ വളരെ കൂടുതൽ ലൈറ്റായിരിക്കും അതേ twelve mega pixel camera with full frame sensor receive ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഫുൾ ഫ്രെയിം സെൻസർ ഏറ്റവും നല്ല സെൻസറായിട്ട് കരുതപ്പെടുന്നത്. കാരണം ലൈറ്റാണ് സത്യത്തിൽ ഫോട്ടോഗ്രാഫിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഇനി വേറെ ടൈപ്പുണ്ട്, മീഡിയം ഫോർമാറ്റ് സെൻസേഴ്സ്. ഈ മീഡിയം ഫോർമാറ്റ് സൈസ് ഞാൻ ഈ പറഞ്ഞതിനേക്കാളും കുറേ കൂടെ വലിയ സെൻസറാണ്. ഇത് ഡി എസ് എൽ ആർ ക്യാമറകളിലും മിറർലെസ് ക്യാമറകളിലും ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ. ഇത് പ്രധാനമായിട്ടും ഫാഷൻ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ടാണ്. കാരണം വളരെ മിഴിവുറ്റ ചിത്രങ്ങൾ വേണ്ടി വരുന്ന സ്ഥലങ്ങളിൽ, ഫാഷൻ ഫോട്ടോഗ്രാഫി അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് ഈ മീഡിയം ഫോർമാറ്റ് സെൻസർ ഉപയോഗിക്കുന്നത്. എന്തൊക്കെയാണ് വലിയ sensor size ഉണ്ടായിരുന്നാലുള്ള ഗുണങ്ങളെ നോക്കാം. ഒന്നാമത്തെ ഗുണം ഞാൻ നേരത്തെ പറഞ്ഞു, നല്ല ലൈറ്റ് ഗാദറിങ് കപ്പാസിറ്റി ആയിരിക്കും ഫുൾ ഫ്രെയിം സെൻസർ അല്ലെങ്കിൽ വലിയ സെൻസർ ആണെങ്കിൽ. നോയ്സ് കുറഞ്ഞ ഇമേജ് ഉണ്ടാക്കാൻ വലിയ സെൻസറുകൾ സഹായിക്കുന്നു. നല്ല ഡെപ്ത് ഓഫ് ഫീൽഡ് കിട്ടണമെങ്കിൽ, ഡെപ്ത് ഓഫ് ഫീൽഡ് എന്താണെന്ന് ഈ ചിത്രം കണ്ടാൽ മനസ്സിലാവും. ഒരു ചിത്രത്തിലെ ബാക്ക്ഗ്രൗണ്ട് നല്ല ബ്ലേഡാണ്. അപ്പം നമ്മൾ പറയുന്നത് ഷാലോ ഡെപ്ത് ഓഫ് ഫീൽഡ് എന്ന് പറയും. അത് പല അവസരങ്ങളിൽ ആ ഒരു ഇമേജിൻ്റെ ബ്യൂട്ടിയെ സ്വാധീനിക്കുന്ന ഘടകമാണ്. പ്രത്യേകിച്ച് പോർട്രേറ്റുകളിൽ ലെൻസിൻ്റെ അപ്പർച്ചർ സൈസിനോടൊപ്പം സെൻസറിൻ്റെ വലുപ്പവും ഡെപ്ത് ഓഫ് ഫീൽഡിനെ സ്വാധീനിക്കുന്നുണ്ട്. ഒരു തേർട്ടി സിക്സ് എം എമ്മിൻ്റെ ലെൻസ് ഞാനൊരു എ പി എസ് സി ക്യാമറയിൽ ഉപയോഗിക്കുന്നു. ഒരു ഫുൾ ഫ്രെയിം സെൻസറുള്ള ക്യാമറയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതൽ, അതായത് വൈഡർ ഫീൽഡ് ഓഫ് വ്യൂ നൽകുന്നത് ഫുൾ ഫ്രെയിം സെൻസർ ക്യാമറയിലായിരിക്കും. സെൻസർ വലുപ്പം കൂടിയുള്ള ഗുണങ്ങൾ ഞാനൊന്ന് ലിസ്റ്റ് ചെയ്യാം. കൂടുതൽ ലൈറ്റ് ഗാദറിംഗ് കപ്പാസിറ്റി, അതുവഴി ഉണ്ടാകുന്ന image quality. കൂടുതൽ വലിപ്പമുള്ള സെൻസർ ആയതുകൊണ്ട് കൂടുതൽ മെഗാ പിക്സൽസ് ഉൾക്കൊള്ളിക്കാൻ കഴിയും, അതുവഴി ഇമേജിൻ്റെ റെസൊല്യൂഷൻ കൂടുന്നു. ഡെപ്ത് ഓഫ് ഫീൽഡ് ഇൻക്രീസ് ചെയ്യാൻ ഇത് സഹായിക്കുന്നു. വൈഡർ ഫീൽഡ് ഓഫ് വ്യൂ കിട്ടാനും വലിയ ഇമേജ് സെൻസറുകൾ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്കിന്ന് ഇമേജ് സെൻസറുകളെ കുറിച്ച് സംസാരിക്കാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കഴിയുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. വളരെ നന്ദി, നമസ്കാരം.